പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിലെ തിരുവുത്സവം വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. മാർച്ച് 9 മുതൽ 12 വരെ വിപുലമായ പരിപാടികളോടെയാണ് തിരുവുത്സവം ആഘോഷിച്ചത്. മാർച്ച് 11-ന് വൈകിട്ട് നടന്ന വലിയ താലപ്പൊലി ആൽപ്പാറ ദേവീ ക്ഷേത്രത്തിൽ നിന്നും കാവടി, ശിങ്കാരിമേളം, തെയ്യം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടെ ദേവിയെ എതിരേറ്റ് പട്ടാൽ വഴി ക്ഷേത്രനടയിൽ സ്വീകരിച്ചു. മാർച്ച് 12-ന് രാവിലെ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തുടർന്ന് മകം തൊഴലും പ്രസാദ ഊട്ടും നടന്നു. ഭാര്യാസമേതരായ നവഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായതിനാൽ നാളുദോഷങ്ങൾ മാറുന്നതിനും ഗ്രഹനില പ്രകാരമുള്ള ദശാസന്ധി പരിഹാരത്തിനുമായി ദൂരെ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ടെന്ന് ക്ഷേത്രം പ്രസിഡന്റ് വി.എൻ. ഗോപാലകൃഷ്ണൻ നായർ, സെക്രട്ടറി ഗോപകുമാർ ജി, ഖജാൻജി രവിശങ്കർ പ്രകാശ് എന്നിവർ അറിയിച്ചു.
ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെരുമ്പാവൂർ മുനിസിപ്പൽ പ്രദേശത്ത് ഏക പൊങ്കാല നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ കാരാട്ടുപള്ളി അന്തിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടെ ഭദ്രകാളിയും അതുപോലെ തന്നെ വനദുർഗയും ഒറ്റ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണിത്. അത്തരം രണ്ട് പ്രതിഷ്ഠകൾ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം ഈ അടുത്തെങ്ങുമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നവഗ്രഹങ്ങൾ, ഭാര്യാസമേതരായ നവഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട കേരളത്തിലെ ഏക ക്ഷേത്രം എന്ന് പറയുന്നതാണ് അന്തിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന പൊങ്കാലയോടനുബന്ധിച്ച് ഇന്നിപ്പോൾ ഏകദേശം 100-400-ഓളം പൊങ്കാലകൾ ഇന്നിപ്പോൾ വെളിയിൽ സ്ത്രീകൾ നൊയമ്പ് നോറ്റ് പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാല എല്ലാവരുടെയും പൊങ്കാല തിളച്ചു കഴിഞ്ഞു. എല്ലാവരും വലിയ ആഹ്ലാദത്തിലാണ്. ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇഷ്ടമുള്ളൊരു വഴിപാടാണ് സ്ത്രീകൾ ഈ എല്ലാ വർഷവും ഇങ്ങനെ നൊയമ്പെടുത്ത് പൊങ്കാല അർപ്പിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അതിന്റെ ഗുണം അവർക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ് എല്ലാ കൊല്ലവും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ വന്ന് ആ പൊങ്കാല മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഈ പ്രദേശത്ത് താമസിക്കുന്നവർ ഇവിടെ എത്തിച്ചേർന്ന് പൊങ്കാല ഇടുക എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകത ആണ്. ഏതായാലും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഇത് വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട്.
News desk, Perumbavoor.